എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു പതിനൊന്ന് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവും ചുഴിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ക്രോസ് ചെയ്യാറായി തുടങ്ങി. ഹീറ്റ് കാണിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ ഹീറ്റ് കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ബീറ്റൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ ഒരാട്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. അമ്മയാടും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടികളും. ആടുകളെ വളർത്തുകയാണെങ്കിൽ ഇതുപോലത്തെ ആടുകളൊക്കെ വളർത്തുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇറക്കാൻ പറ്റും. അമ്മയാടിന് നല്ല പാലുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടത്താണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകളാണ്. അടിപൊളി രണ്ട് പോത്തുകൾ. വളർത്തി വലുതാക്കാനും അനുയോജ്യം ഒരു പോത്ത് ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. ഇത് സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്ന ഒരാടാണ്.
നല്ലൊരു പാലാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപ. പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ളൊരു പോത്താണ്. ഇനിയും വളർച്ച വെക്കാൻ സാധ്യത ഉള്ളൊരു പോത്താണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു വെച്ചൂർ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ളൊരു പശു, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ളൊരു പശുവാണ്. ഇത് നാടൻ തീറ്റ മാത്രം കൊടുത്ത് വളർത്തുന്ന ഒരു പശുവും കൂടിയാണ്. കൈത്തീറ്റ ഒന്നും കൊടുക്കാറില്ല. വീട്ടിലെ അവശിഷ്ടങ്ങളൊക്കെ എടുത്ത് വീട്ടിന് ചുറ്റുഭാഗത്തുള്ള പുല്ലൊക്കെ കഴിച്ച് വളരുന്ന ഒരു പശു. കഴിഞ്ഞ പ്രസവത്തിൽ കാലത്ത് രണ്ടര ലിറ്ററും വൈകുന്നേരം ഒരു ലിറ്ററും പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ വെച്ചൂർ ചെന പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. കൊമ്പില്ലാത്ത ടൈപ്പ് ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുത്തിരുന്നു. അടിപൊളി പാലാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. കുട്ടി കുടിച്ചതിന് ശേഷം പാല് കറവയുണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ആറ് പോത്തുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളമായ പോത്തുകളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, വളർത്തി വലുതാക്കാനും അനുയോജ്യമായ പോത്തുകളാണ്.
ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. മൊത്തം ആറ് പോത്തുകൾക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചെമ്പ്രയാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ലൊരു പശുവും അതിനെ ഇന്നലെ പ്രസവിച്ച ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് മൂന്നാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്ററിൻ്റെ അടുത്ത് പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. നല്ലൊരു പശുവും അതിൻ്റെ സൂപ്പർ ഒരു പശുക്കുട്ടിയും കൂടി അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. വളർത്താൻ അനുയോജ്യമായ മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. മൂന്ന് മലബാരി ക്രോസ് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്, സോറി മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. മേനി എഴുപതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് അതിരുമട. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കുന്നത്തറി. വളർത്താനും ഇറച്ചാവശ്യക്കും അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള കാളകളാണ് വിൽപ്പനക്കുള്ളത്. അക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കല്ലാങ്കുഴിയിലാണ്. ഈ കാളകൾക്ക് ചെറിയ വാടകയ്ക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടക്കായിട്ട് വളർത്തുന്ന സാസോ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. പൂവന് പെട എല്ലാം ലഭ്യമാണ്. ഏകദേശം നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണം നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ സുഹൃത്തുക്കളെ, ചെറിയൊരു മുട്ടൻകുട്ടി, ക്രോസ് ബ്രീഡാണ്. ചെറിയ കുട്ടിയാണ്, അല്ലേ? അത്യാവശ്യം മൂപ്പുള്ള കുട്ടിയാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ചെറിയൊരു വളർത്തുന്ന കമ്പക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോയി നിർത്താം. ചെറിയൊരു വിലക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയൊരു മുട്ടൻകുട്ടി. ചെറിയ കുട്ടിയാണ്, ചെറിയ അറിവിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റും. അത്യാവശ്യം മൂപ്പുണ്ട്. നല്ലൊരു മുട്ടൻകുട്ടി. അല്ല, കമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ സൂപ്പർ സാധനം. തന്നെ നാടനല്ല, ക്രോസ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അതിൻ്റെ പ്രായവും വിലയും പറയുന്നുണ്ട്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഒൻപത് ദിവസം പ്രായമുള്ള ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പീസ് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് അറുപത്തഞ്ച് രൂപ. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ പതിനഞ്ച് ദിവസം പ്രായമുള്ളതിന് നൂറ്റി എൺപത് രൂപ. ഗിനിക്കോഴിക്കുഞ്ഞുങ്ങൾ പതിനഞ്ച് ദിവസം പ്രായമുള്ളത് തൊണ്ണൂറ് രൂപ. ഏകദേശം ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ മൂന്നാഴ്ച പ്രായമുള്ളത് ഏകദേശം നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന് പീസിന് നൂറ്റി ഇരുപത് രൂപ. ഗ്രാമശ്രീ പൂവൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഓൺലി പൂവൻ കോഴി കുഞ്ഞുങ്ങൾ ഇരുന്നൂറ്റമ്പത് പീസ് വിൽപ്പനക്കുണ്ട്. പതിമൂന്ന് ദിവസം പ്രായമുള്ള ഇതിന് ചോദിക്കുന്ന വില ഇരുപത്തിരണ്ട് രൂപയാണ് ഒരു പീസിന്. ഗ്രാമശ്രീ പിടക്കോഴി കുഞ്ഞുങ്ങൾ ഇരുപത്തിമൂന്ന് ദിവസം പ്രായമുള്ളത് നാനൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ രണ്ട് ദിവസം പ്രായമുള്ളത് അഞ്ഞൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് രൂപയാണ്. സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ, മുട്ടക്കൈ വളർത്തുന്ന സോനാലി കോഴിക്കുഞ്ഞുങ്ങൾ ആറ് ദിവസം പ്രായമുള്ളതിന് ഒരെണ്ണത്തിന് അൻപത് രൂപ. കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങൾ പന്ത്രണ്ട് ദിവസം പ്രായമുള്ള കുട്ടനാടൻ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണത്തിന് എഴുപത് രൂപയുമാണ് ചോദിക്കുന്നത്. ഗോസ് ഒരു പെയറിന് അഡൽട്ടാണ്. അത് നാല് പെയർ വിൽപ്പന കൊണ്ട് ഗോസിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെയറിന് ചോദിക്കുന്നത്. മണിത്താറാവിൻ്റെ കുഞ്ഞുങ്ങൾ ഒരു മാസം പ്രായമുള്ള ഇരുന്നൂറോളം പീസ് വിൽപ്പന കൊണ്ട് അതിന് ഒരെണ്ണത്തിന് നൂറ്റി എൺപത് രൂപയാണ്. കൂടാതെ കോഴിമുട്ട വിരിയിച്ച് കൊടുക്കുന്നുമുണ്ട്. അത് ഒരെണ്ണത്തിന് വിരിയിച്ച് കൊടുക്കാം. ഒരെണ്ണത്തിൻ്റെ ചാർജ് വരുന്നത് പത്ത് രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്.
രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ആറായിരം രൂപയാണ്. ഒരെണ്ണത്തിന് അൻപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പുള്ളിക്കരക്കടുത്ത് അഴിമാവ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരാട്. ആട് രണ്ട് പല്ല് പ്രായമാണ്. കുട്ടികളെ പിരിച്ചതാണ്. ക്രോസ്ബ്രീഡ് ആട്. കയറി പിടിച്ചാ കയറ് കാലിൻ്റെ അടി കുടുങ്ങി. ശരിക്കെടുക്ക കയറ്. ഇവിടെ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? കേട്ടോ.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.